സംസ്ഥാന രൂപവൽക്കരണത്തിന് ശേഷം കേരളം ഏറ്റവുമധികം ശ്രദ്ധിക്കപ്പെട്ടത് വിദ്യാഭ്യാസ ആരോഗ്യ രംഗങ്ങളിൽ കൈവരിച്ച നേട്ടങ്ങളുടെ പേരിലാണ്. രാജ്യത്തെ നമ്പർ വണ്ണായ കേരളത്തിൻ്റെ പൊതുജനാരോഗ്യ ചരിത്രത്തിൽ നാഴികക്കല്ലായി മാറുകയാണ് Cochin Cancer Research Centre. മധ്യ കേരളത്തിലെയും വടക്കൻ കേരളത്തിലെയും ലക്ഷക്കണക്കിന് രോഗികൾക്ക് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ചികിത്സാ സൗകര്യങ്ങൾ ഇനി കൊച്ചിയിൽ ലഭ്യമാകും. ഇതോടെ തിരുവനന്തപുരം ആർ സി സിയിൽ ചികിത്സ തേടിയിരുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് യാത്രാക്ലേശമില്ലാതെ ലോകോത്തര ചികിത്സ ഉറപ്പാക്കാൻ സാധിക്കും. Kalamassery മെഡിക്കൽ കോളേജ് ക്യാമ്പസിലെ പന്ത്രണ്ട് പോയിൻറ്റ് ആറ് മൂന്ന് ഏക്കറിൽ അറുപത്തിമൂന്ന് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിൽ ഒൻപത് നിലകളിലായി നിർമ്മിച്ച ഈ സമുച്ചയം ക്യാൻസർ ചികിത്സാ രംഗത്ത് ആഗോള നിലവാരത്തിലുള്ള സൗകര്യങ്ങളാണ് വാഗ്ദാനം ചെയ്യുന്നത്. KIIFB വഴി ഏകദേശം നാനൂറ്റി നാൽപ്പത്തിയൊമ്പത് കോടി രൂപ ചെലവഴിച്ചാണ് അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഈ ഒൻപത് നില കെട്ടിടം സജ്ജമാക്കിയിരിക്കുന്നത്. സങ്കീർണമായ ശസ്ത്രക്രിയകൾക്കായി സജ്ജീകരിച്ച പന്ത്രണ്ട് ഓപ്പറേഷൻ തിയേറ്ററുകൾ, ഭാവിയിലെ സാധ്യതകൾ കണക്കിലെടുത്തുള്ള റോബോട്ടിക് സർജറി സംവിധാനം, പതിനാറ് ലിഫ്റ്റുകൾ, അഞ്ഞൂറ്റി അൻപത് കാറുകൾക്കുള്ള പാർക്കിംഗ് സൗകര്യം എന്നിവ ഈ കേന്ദ്രത്തിൻ്റെ പ്രത്യേകതയാണ്. ചികിത്സയ്ക്കൊപ്പം ഗവേഷണത്തിന് വലിയ പ്രാധാന്യം നൽകുന്ന സി സി ആർ സിയിൽ പതിനായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള ലാബും സജ്ജമാക്കിയിട്ടുണ്ട്. എ ഐ സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന സ്കാനിംഗ്, റേഡിയേഷൻ ഉപകരണങ്ങളും എഡ്ജ് സർട്ടിഫിക്കറ്റ് നേടിയ ഗ്രീൻ ബിൽഡിംഗ് പദവിയും കൊച്ചിൻ ക്യാൻസർ സെന്ററിനെ വേറിട്ടു നിർത്തുന്നു. Kalamassery മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ വെച്ച് നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി Pinarayi Vijayan Cochin Cancer Research Centre നാടിന് സമർപ്പിച്ചു. കേരളം മുന്നോട്ട് കുതിക്കുന്നതിന് പ്രധാന തടസ്സം സാമ്പത്തിക പ്രശ്നമായിരുന്നുവെന്നും ബജറ്റിന് പുറത്ത് ധനസ്രോതസ്സുണ്ടെങ്കിലേ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയൂ എന്ന ചിന്തയിൽ നിന്നാണ് കിഫ്ബിയെ പുനരുജ്ജീവിപ്പിക്കുന്നതിന് തീരുമാനിച്ചതെന്നും ക്യാൻസർ സെന്റർ നാടിന് സമർപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞു. വ്യവസായ മന്ത്രി പി രാജീവ്, ആരോഗ്യമന്ത്രി വീണ ജോർജ് തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. അതേസമയം നിലവിലെ ഊർജ്ജ സ്രോതസ്സുകൾ പൂർണ്ണമായും സോളാർ പാനലുകൾ വഴി നിറവേറ്റുന്ന ഈ സ്ഥാപനം രണ്ടായിരത്തി അമ്പതോടെ കേരളത്തെ കാർബൺ ന്യൂട്രലാക്കുക എന്ന സർക്കാർ ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. സാധാരണക്കാർക്ക് താങ്ങാവുന്ന ചെലവിൽ ഏറ്റവും ആധുനികമായ ചികിത്സ ഉറപ്പാക്കുന്നതിനൊപ്പം ആരോഗ്യമേഖലയിലെ കേരളത്തിന്റെ ഇച്ഛാശക്തിയുടെ സാക്ഷ്യപത്രം കൂടിയായി മാറുകയാണ് Cochin cancer research centre.
Subscribe to One India and never miss an update.